ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെക്കെഴുതിയാൽ ഏത് കോൺഗ്രസുകാരനും ബി ജെ പിയിൽ എത്തുമെന്ന കറുത്ത കാലത്തിനു മുമ്പിൽ കാലുമാറാത്തവർ ഇന്ത്യയുടെ പാർലമെന്റിൽ എത്തണമെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ റോഡ് ഷോ സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ രാജ്യത്ത് നിന്ന് പതിനായിരക്കണക്കിന് മുസ്ലിം ഉദ്യോഗസ്ഥന്മാർ പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അന്നാണ് ഇന്ത്യ ഒരു അഭ്യർത്ഥന പുറപ്പെടുവിച്ചത്, പാകിസ്ഥാനിലേക്ക് പോകരുത്, ഇന്ത്യയിൽ നിൽക്കണം. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് ഇന്ത്യയിൽ നിൽക്കും എന്ന് പ്രഖ്യാപിച്ചത്. അത് നമ്മൾ ലോകത്തോട് പറഞ്ഞു. ഇതാണ് ഇന്ത്യ എന്ന് നാം പ്രഖ്യാപിച്ചു. ആ ഇന്ത്യയെ ഇരുട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഈ തീവ്ര മതവിദ്വേഷ രാഷ്ട്രീയത്തിന്റെ മുന്നിൽ മനുഷ്യനെ പോക്കറ്റടിച്ച് ശതകോടീശ്വരന് കൊടുക്കുന്നതിന്റെ കാർമ്മികത്വം വഹിക്കുന്ന പോരായ്മയുടെ മുന്നിൽ നിലപാടുണ്ടാവണം. ഇത് അംഗീകരിക്കില്ല എന്ന് പറയാനാവണം.
വൈകിട്ട് ആറോടെയാണ് ഇരുചക്ര വാഹനങ്ങളും കൊടിതോരണങ്ങളുമായി റോഡ് ഷോ നടത്തിയത്.
ആവേശജലങ്ങളായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് എ വിജയരാഘവൻ ഈ ഷൊർണൂരിന്റെ മണ്ണിൽ പിന്നിട്ട പാതയോരങ്ങളിലെ ആവേശജലങ്ങളായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നേതൃത്വം കൊടുത്ത ഷൊർണൂരിന്റെ മണ്ണിലൂടെ ഇതാ മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അകമ്പടിയോടെ ഒട്ടനവധിയായ സമര പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഷൊർണൂരിന്റെ മണ്ണിലിതാ എത്തിച്ചേർന്നിരിക്കുന്നു.
നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു.